പൂവങ്കോഴി നല്ല കൊക്കര കോഴി, നേരം വെളുത്തെന്ന് കൂകി പറയണ കുന്നിമണിക്കോഴി, നമ്മുടെ കുത്തിമണിക്കോഴി. പൂവങ്കോഴി നല്ല കൊക്കര കോഴി, നേരം വെളുത്തെന്ന് കൂകി പറയണ കുന്നുമണിക്കോഴി, നമ്മുടെ കുത്തുമണിക്കോഴി. തിന്തിന്ന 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 ആഹ തിന്തിന്ന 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 ആഹ തിന്തിന്ന തിന്തിന്ന തിന്തിന്ന. കൊക്കിക്കുറുകി എത്തണ നേരത്ത് എന്തൊരു ചേലാണ്, ആഹാ എന്തൊരു ചേലാണ്. കൊക്കിക്കുറുകി എത്തണ നേരത്ത് എന്തൊരു ചേലാണ്, ആഹാ എന്തൊരു ചേലാണ്. നിന്നെ തിരക്കി നടക്കണ അങ്ങേതിൽ ചക്കിപ്പിടക്കോഴി, ആഹാ കൊച്ചു കളിത്തോഴി. നിന്നെ തിരക്കി നടക്കണ അങ്ങേതിൽ ചക്കിപ്പിടക്കോഴി, ആഹാ കൊച്ചു കളിത്തോഴി. പൂവങ്കോഴി നല്ല കൊക്കര കോഴി, നേരം വെളുത്തെന്ന് കൂകി പറയണ കുന്നിമണിക്കോഴി, നമ്മുടെ കുത്തിമണിക്കോഴി. പൂവങ്കോഴി നല്ല കൊക്കര കോഴി, നേരം വെളുത്തെന്ന് കൂകി പറയണ കുന്നുമണിക്കോഴി, നമ്മുടെ കുത്തുമണിക്കോഴി. തിന്തിന്ന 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 ആഹ തിന്തിന്ന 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 ആഹ തിന്തിന്ന തിന്തിന്ന തിന്തിന്ന.
അങ്കവാലം പൂങ്കോഴി ആ തങ്കവാലം പൂങ്കോഴി, അങ്കവാലം പൂങ്കോഴി ആ തങ്കവാലം പൂങ്കോഴി, കൊക്കര കൊക്കര കൊക്കി കൊക്കി കൊത്തല്ലേ കോഴി, കുതിച്ചു പൊങ്ങി പറന്ന് വന്ന് കൊത്തല്ലേ കോഴി. അങ്കവാലം പൂങ്കോഴി തങ്കവാലം പൂങ്കോഴി, കൊക്കര കൊക്കര കൊക്കി കൊക്കി കൊത്തല്ലേ കോഴി, കുതിച്ചു പൊങ്ങി പറന്ന് വന്ന് കൊത്തല്ലേ കോഴി.
എന്തൊരു സൗന്ദര്യമേ ഗ്രാമം, എത്ര മനോഹരമേ. എന്തൊരു സൗന്ദര്യമേ ഗ്രാമം, എത്ര മനോഹരമേ. തൊടിയും മലയും പുഴയും സ്നേഹത്തോടെ വിളിക്കുന്നു, കൂട്ടിനു നമ്മെ വിളിക്കുന്നു. പൂമണവും വീശി വർണ്ണപ്പൂക്കൾ ചിരിക്കുന്നു. പൂമണവും വീശി വർണ്ണപ്പൂക്കൾ ചിരിക്കുന്നു. ഓലത്തുമ്പത്തു ഞാനാടി പൈങ്കിളി പാടുന്നു, കാറ്റിൽ പൂമരമാടുന്നു. ഓലപ്പമ്പരമായി കുട്ടികളോട് രസിക്കുന്നേ. ഓലപ്പമ്പരമായി കുട്ടികളോട് രസിക്കുന്നേ. ഓലപ്പിപ്പിയും ഊതി ചിലരോ പാള വലിക്കുന്നേ, ഓലപ്പന്തു കളിക്കുന്നേ. കാഴ്ചകൾ ഒരുപാട്, ഗ്രാമ കാഴ്ചകൾ ഒരുപാട്. കാഴ്ചകൾ ഒരുപാട്, ഗ്രാമ കാഴ്ചകൾ ഒരുപാട്. സുന്ദര കാഴ്ചകൾ ഒത്തിരി കണ്ട് സന്തോഷിച്ചിടാൻ നിങ്ങൾ വരുവിൻ ഗ്രാമത്തിൽ. സുന്ദര കാഴ്ചകൾ ഒത്തിരി കണ്ട് സന്തോഷിച്ചിടാൻ നിങ്ങൾ വരുവിൻ ഗ്രാമത്തിൽ.
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം ചിക്കൻ കടകൾ മാത്രം. നാട്ടില് മുക്കിന് മുക്കിന് ചിക്കൻ കടകളായതോടെ നമ്മുടെ കാര്യം കഷ്ടത്തിലായി. പട്ടാപ്പകല് നാട്ടിലിറങ്ങിയിട്ടും കോഴി പോയിട്ട് ഒരു കോഴിത്തൂവല് പോലും കാണാനില്ല. ഇതൊരു കോഴിത്തൂവലാണല്ലോ. അപ്പോ ഈ വീട്ടിൽ കോഴിയുണ്ടെന്ന് ഉറപ്പ്. ആ അയ്യടാ. ആ അയ്യോ എന്റെ തല. ഇതെന്താണ്?
അമ്മേ, എന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല.
കാണുന്നില്ലെന്നോ? നാളെ പരീക്ഷയുള്ളതല്ലേ, പുസ്തകം അവിടെ കാണും, നീ നോക്ക്.
അമ്പട മിടുക്കാ, നീ ആള് കൊള്ളാമല്ലോ. പുസ്തകം പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് കാണാനില്ലെന്ന്. പഠിക്കാതിരിക്കാനുള്ള പിള്ളേരുടെ ഓരോ സൂത്രങ്ങളെ.
അയ്യടാ, നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. വാ വാ മക്കളെ വാ. ഇവിടെ ഒരുപാട് കോഴികളുണ്ടെന്ന് തോന്നുന്നു. ഹോ, എന്റെ ഒരു ഭാഗ്യമേ. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് പറഞ്ഞതുപോലെ ക്ഷമയോടെ കാത്തിരുന്നാൽ എല്ലാറ്റിനെയും ഒന്നൊന്നായി അകത്താക്കാം. ഹോ, ഭാഗ്യം വരുമ്പോ ഒന്നിച്ചിങ്ങ് വരും. ഒരു ചാക്ക് കോഴി. ഓ, ഇതിലെ എല്ലാ തിന്നണ കാര്യം ഓർക്കുമ്പോ ഹായ്.
അതെ, ഇവരെ നമ്മൾ എണ്ണാൻ പഠിപ്പിച്ചല്ലോ. ഇനി നമുക്ക് ABCD പഠിപ്പിച്ചാലോ?
ABCDയോ? അതെന്തോന്നാ അമ്മേ?
ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
ABCD പഠിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ പഠിപ്പിക്കും? ആര് പഠിപ്പിക്കും?
അതിന് ABCD അറിയാവുന്ന നല്ലൊരു മാഷിനെ കണ്ടെത്തണം.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ഓ, എന്തൊരു നടക്കാത്ത ആഗ്രഹം. എന്തായാലും ഇവർക്കിപ്പോ വേണ്ടത് ABCD അറിയാവുന്ന ഒരു മാഷിനെയാണ്. എനിക്ക് വേണ്ടതോ ഇവരെയും. തൽക്കാലം ഇരു കൂട്ടരുടെയും ആഗ്രഹം നടക്കാൻ ഒരേ ഒരു വഴി മാത്രം. Ding ding. Wow, success!
ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ ABCD പഠിപ്പിക്കാൻ പറ്റിയ ഒരാളെ പോലും കിട്ടിയില്ല.
Hello, how are you Kozhi papa and Kozhi mummy? Hi hi children, are you happy?
കാപ്പിയോ? അമ്മേ കാപ്പി ചോദിക്കുന്നു.
കാപ്പിയും ചായയും ഒന്നുമല്ല മക്കളെ, ഹാപ്പി, സന്തോഷം. ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ? നിങ്ങളാരാണ്?
I am sorry, എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. ഞാൻ കുറുനരി മാഷ്, കാട്ടിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നടത്തുന്നു. ഏത് മണ്ടന്മാരെയും കുറഞ്ഞ ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞാൻ പഠിപ്പിക്കും.
കഴിഞ്ഞ ബാച്ചിൽ രണ്ട് കാട്ടുകോഴി കുടുംബങ്ങളും ഉണ്ടായിരുന്നു. ഒറ്റ ഇരിപ്പിൽ ആ കുടുംബത്തെ മുഴുവൻ ABCD പഠിപ്പിച്ചവനാ ഈ ഞാൻ. പിന്നെ കാട്ടിൽ വന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ വീട്ടിൽ ഞാൻ നേരിട്ട് ചെന്നും പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ, കൊള്ളാമല്ലോ.
ഈ മക്കളെ ഒന്ന് ABCD പഠിപ്പിക്കാമോ?
ഓ, അതിനെന്താ, അതാണല്ലോ എന്റെ ജോലി. ഇവരുടെ കാര്യം ഞാൻ ഏറ്റു, ഒപ്പം നിങ്ങളുടെയും.
ഞങ്ങളുടെയോ?
അല്ല, നിങ്ങൾക്കും വേണമെങ്കിൽ ABCD പഠിക്കാം. പഠനത്തിന് പ്രായമൊരു തടസ്സമല്ലല്ലോ.
അതെ അതെ.
ഓ, ഞങ്ങൾ ഇനിയിപ്പോ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ?
നിങ്ങളൊന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം. നിങ്ങളുടെ സ്വന്തക്കാരോ അയൽവാസികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ. എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റയടിക്കങ്ങ് ക്ലാസ് തരാം.
അവരെയൊക്കെ നമുക്ക് പിന്നെ വിളിക്കാം. തൽക്കാലം മാഷ് ഈ മക്കളെ ഒന്ന് ABCD പഠിപ്പിക്കും.
ഓക്കെ ഓക്കെ, മക്കളെ പഠിപ്പിക്കാം. മക്കളെ വാ, നമുക്ക് ABCD പഠിക്കണ്ടേ?
A, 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 A N D ant.
And
B, B A T bat.
Bat.
C, C A T cat.
Cat.
D, D O G dog.
Dog.
E, E L E P H A N D elephant.
Elephant.
F, F A N fan.
Fan.
G, G U M gum.
Gum.
H, H E N hen.
Hen.
I, I C E ice.
Ice.
J, J O K E R joker.
Joker.
K,
K,
K I T E kite.
Kite.
L,
L,
L A M B lamb.
Lamb.
M,
ഇവിടെ ഇവിടെ ഇവിടെ.
M A N G O mango.
Mango.
N, N O S E nose.
Nose.
O O R A N G E orange.
Orange.
P P A R R O T parrot.
Parrot.
Q Q U E N Q.
Q.
R R A I N B O W rainbow.
Rainbow.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
S.
Yes.
S H E E P sheep.
Sheep.
T T I G E R tiger.
Tiger.
U U M B R E L L A umbrella.
Umbrella.
V V I O L I N violin.
Violin.
W W A T C H watch.
Watch.
X X R A Y X-ray.
X-ray.
Y Y A K yak.
Yak.
Z Z E B R A zebra.
Zebra.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z. A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
A B C D അയ്യോ G H I J K അമ്മോ എന്നെ കുത്തി കൊല്ലല്ലേ, എന്റെ അമ്മോന്റെ അപ്പോന്റെ അയ്യോ.